ക്ഷണിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، فأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. ബഹുമാനമുള്ള ഉസ്താദുമാർ, പണ്ഡിതന്മാർ, സമസ്തയുടെ ആദരണീയരായ ഖാദിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, അർഹമുർറഹീമായ അല്ലാഹു ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ സംഗമിച്ചത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ.
സമസ്തയുടെ ഒരു സമ്മേളനത്തിൽ ബിദഈ കക്ഷികളെ സംവാദത്തിന് വിളിച്ചു. ബിദഈ കക്ഷികളെ സംവാദത്തിന് വിളിച്ചു. സമ്മേളനത്തിലേക്കാണ് സംവാദത്തിന് ക്ഷണിച്ചത്. അപ്പൊ ഈ സംവാദവും അല്ലെങ്കിൽ മറുപടി കൊടുക്കലും ആദർശ പരിപാടിയും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇത് 100 കൊല്ലായിട്ടുള്ള പരിപാടിയാണ്. 100 കൊല്ലായിട്ട് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ പോളിസി, ഒരൊറ്റ ആദർശം, ഒരൊറ്റ നിലപാട്. അപ്പൊ അന്നും മഹാരഥന്മാർ, അന്ന് ആരൊക്കെ ഉള്ളത് അറിയോ? പാങ്ങിൽ ഉസ്താദുണ്ട്, നവ്വറല്ലാഹു മർഖദഹു, അള്ളാഹു അവരെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവര് വെയ്യാതെ കിടപ്പിലാണ്. അപ്പൊ അവർക്ക് വെയ്യാതായപ്പോ ബിദഈകൾ ഭയങ്കര സന്തുഷ്ടരായി, ഹാപ്പി ആയിട്ട് അവർ ചാടാൻ തുടങ്ങി. ഓ, മൂപ്പര് പോയതോടുകൂടി ഇതാ സമസ്ത തീരാൻ പോവാണ്.
പാങ്ങിൽ ഉസ്താദ് വെയ്യാതെ ബെഡ് റിഡനായി കിടപ്പിലായി. അപ്പോഴേക്കും ബിദഈകൾ ചാടി, ഇതാ സമസ്ത തീരാൻ പോവാണ്. പക്ഷെ മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ് അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ് അവരുള്ള കാലമാണ്. അവർ നേതൃത്വത്തിലാണ് യോഗം നടക്കുന്നത്, അവർ നേതൃത്വത്തിലാണ് സംഘടനാ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. മഹാനായ പാങ്ങൽ ഉസ്താദിന്റെ അസുഖം കാരണം മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഓടി നടന്ന് പരിപാടികൾ നടത്തുകയാണ്. അങ്ങനെയാണ് ബിദഈ കക്ഷികളെ അന്ന് സംവാദത്തിന് ക്ഷണിക്കുന്നത്. അപ്പൊ മഹാനായ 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 ഖുതുബി ഉസ്താദ് ഉള്ള കാലമാണെന്ന്. മഹാനായ ഖുതുബി ഉസ്താദ് എന്ന് പറഞ്ഞ ആരാണ്? മഹാനായ ഖുതുബി ഉസ്താദ് എന്ന് പറഞ്ഞ ആരാണ്? അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിക്കട്ടെ. എത്രയോ ആയിരക്കണക്കിന് സ്വാലിഹീങ്ങളുടെയും മുത്തഖീങ്ങളുടെയും മുഹഖ്ഖിഖീങ്ങളുടെയും ഔലിയാക്കളുടെയും ഉസ്താദായിട്ടുള്ള ഏറ്റവും അതിപ്രഗത്ഭനായ, കേരളം കണ്ട അതിപ്രഗത്ഭനായ പണ്ഡിതന്മാരിൽ മഹോന്നത സ്ഥാനത്തുള്ള മഹാനായ ഖുതുബി ഉസ്താദ്, അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ ഖുതുബി ഉസ്താദുള്ള കാലമാണ്. ഖുതുബി ഉസ്താദിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സമസ്തക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മഹാനായ ഖുതുബി ഉസ്താദും ആ പരിപാടിയിലുണ്ട്. അപ്പൊ ബിദഈകൾ ഇങ്ങോട്ട് തിരിച്ച് കത്തെഴുതി, സംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് സമസ്ത അങ്ങോട്ട് വിട്ടപ്പോൾ, ചോദ്യം വിട്ടപ്പോൾ അവരിങ്ങോട്ട് തിരിച്ച് കെ എം മൗലവി കൊടുത്ത മറുപടി അടിവരയിട്ട് നമ്മൾ എക്കാലത്ത് മനസ്സിലാക്കണം. ഖുതുബിയുള്ള ഒരു സദസ്സിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, അതുകൊണ്ട് സംവാദത്തിനില്ല. നഊദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതിനാണ് സഹോദരങ്ങളെ ഗുരുത്തക്കേട് എന്ന് പറയുന്നത്. ആ കത്ത് വായിച്ച് അത് വായിച്ച് ഞെട്ടിപ്പോയി സമസ്തയുടെ ആലിമ്യങ്ങൾ. പഠിച്ചോനെ, ഇതെന്തായി കാണുന്നത്? ആരാ ഖുതുബി ഉസ്താദ്? ആരാ ഖുതുബി ഉസ്താദ്? ഖുതുബി ഉസ്താദിന്റെ വല്ലിപ്പ കമ്മതുമല്ല മഹാനവർകൾ, അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഖുതുബി ഉസ്താദിന്റെ വല്ലിപ്പ കമ്മതുമല്ല എന്ന് പറയുന്ന മഹാൻ, അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഈ കമ്മതുമല്ല എന്ന് പറയുന്ന മഹാൻ മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ എടുത്തു ചെന്ന് പറഞ്ഞു, എനിക്കൊരു നല്ല കുട്ടി ഉണ്ടാകാൻ വേണ്ടി, സ്വാലിഹായ കുട്ടി ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ മമ്പുറത്തെ തങ്ങൾ പാപ്പ പറഞ്ഞു, നിങ്ങളുടെ മൂത്ത മോന് ഒരു ഏകമകനുണ്ടാകും, അവൻ വലിയ പണ്ഡിതനായി മാറുന്നതാണ്, അവൻ മഹാസംഭവമായി മാറുന്നതാണ്.
കമ്മതുമല്ല എന്ന മഹാൻ, അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിക്കട്ടെ. മമ്പുറത്തെ തങ്ങൾ പാപ്പാനോട് ചെന്ന് പറയാണ്, എനിക്കൊരു നല്ല സ്വാലിഹായ മോനെ തരണമെന്ന്. മമ്പുറത്തെ തങ്ങൾ പാപ്പ തിരിച്ചു പറഞ്ഞത്, നിങ്ങളുടെ പേരക്കുട്ടി മഹാസംഭവമാകുന്നതാണ്, നിങ്ങളെ മൂത്ത മോൻക്കൊരു ഏക സന്താനമുണ്ടാകും, അത് മഹാസംഭവമാകുന്നതാണ്, മഹാപണ്ഡിതനായി മാറുന്നതാണ്, മഹാ ആലിമായി മാറുന്നതാണ്. മമ്പുറത്തെ തങ്ങൾ പാപ്പ പറഞ്ഞത് പ്രകാരം മൂത്ത മോൻക്ക് ഒറ്റ ആൺകുട്ടി, അവരുടെ പേരാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ. അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ഉസ്താദ്, മഹാനായ താജുൽ ഉലമാ സദഖത്തുല്ലാ ഉസ്താദിന്റെ ഉസ്താദ്, അള്ളാഹുവിനൊക്കെ ദർജ വർദ്ധിപ്പിക്കട്ടെ. മഹാനായ കൈപ്പറ്റ ബീരാൻകുട്ടി ഉസ്താദിന്റെ ഉസ്താദ്, അള്ളാഹുവിനെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആയിരക്കണക്കിന് മഹാരഥന്മാരായ മുഹദ്ദിഖീങ്ങളുടെയും ഔലിയാക്കളുടെയും ഉസ്താദായിട്ടുള്ള ഖുത്ബി ഉസ്താദിനെ കുറിച്ചാണ് കെ എം മൗലവി പറഞ്ഞത്. ഖുത്ബിയുള്ള സദസ്സിൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമെന്നതിനാൽ. എന്താ ഇത് പറയാൻ കാരണം? അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പടവാളാണ് മഹാനായ ഖുത്ബി നവ്വറല്ലാഹു മർഖദ. അവരുള്ള സദസ്സിൽ അള്ളാഹുവിന്റെ അദാബിറങ്ങും, അതുകൊണ്ട് നോ കോംപ്രമൈസ്, ആ സദസ്സിലേക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഗുരുത്തക്കേടിന്റെ എല്ലാ സർട്ടിഫിക്കറ്റും വാങ്ങിവെച്ച കെ എം മൗലവിയെ വെളുപ്പിക്കാൻ ദയവായി ആരും ശ്രമിക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. എന്താ അതിന്റെ ഗൗരവം? ഈ കത്തങ്ങ് കിട്ടിയപ്പോൾ അബ്ദുൽ ബാരി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള മഹാരഥന്മാരായ ഔലിയാക്കൾ, ആ വലിയ പണ്ഡിതന്മാര് അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയാണ്. അതിശക്തമായി ആ സമ്മേളനം കെ എം മൗലവിയെയും ബിദഈ കക്ഷികളെയും അപലപിക്കുകയാണ്. മൗലാന ഖുത്ബിയെ തൊട്ട് കളിച്ച ഈ ടീമിനോട് കോംപ്രമൈസ് ഇല്ല എന്ന് ആ പ്രമേയത്തിലൂടെ അബ്ദുൽ ബാരി ഉസ്താദിന്റെ കീഴിലുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ പ്രഖ്യാപിക്കുകയാണ്.
ഇതാണ് സമസ്തയുടെ ചര്യ,
ഇതാണ് സമസ്തയുടെ പോളിസി എന്ന് പറയുന്നത്. യാതൊരു കോംപ്രമൈസും ആദർശത്തിന്റെ വിഷയത്തിലില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുത്ബി ഉസ്താദിനെ കുറിച്ച് അള്ളാന്റെ അദാബിറങ്ങും ആ വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ എന്ന് നാവ് കൊണ്ട് പറയണമെങ്കിലുള്ള
ദൗർഭാഗ്യം എത്രയാണ്, എത്രയാ ദൗർഭാഗ്യം. എന്നിട്ട് ആ വ്യക്തി മാതൃകാ പുരുഷനാണെന്ന് പറഞ്ഞ് ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ ഖുത്ബി ഉസ്താദിന്റെ റൂഹ് അത് പൊറുക്കുമോ? അബ്ദുൽ ബാരി ഉസ്താദിന്റെ റൂഹ് അത് പൊറുക്കുമോ? പാങ്ങൽ ഉസ്താദിന്റെ റൂഹ് അത് പൊറുക്കുമോ? ആരുടെ റൂഹാണ് മഹാത്മാക്കളുടെ, ആരുടെ റൂഹാണ് അത് പൊറുക്കുക?
നിസ്സാര കാര്യമല്ല. നമ്മളിപ്പോ അത് കേൾക്കുമ്പോ അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ നാല് തല കുലുക്കി ശീലിച്ച് നമുക്കിതൊക്കെ സോൾവായി ശീലായി. അത്
അവസാന കാലഘട്ടത്തിന്റെ സ്വഭാവമാണ്. എന്ത് അത് സാരില്ല, പോട്ടെ അത് പോകാൻ പറ്റൂലാണ്. സമസ്ത ആണയിട്ട് പറയുകയാണ്. എത്ര പ്രതിസന്ധികൾക്കിടയിൽ, എത്ര വെല്ലുവിളികൾക്കിടയിൽ, എത്ര പരിഹാസങ്ങൾക്കിടയിൽ, എത്ര പുച്ഛവാക്കുകൾക്കിടയിലാണ് സമസ്ത പറയുന്നത് നോ കോംപ്രമൈസ്. ആദർശ വ്യതിചലനവുമായി യാതൊരു കോംപ്രമൈസുമില്ല എന്ന് സമസ്ത സധൈര്യം പറയുകയാണ്. എന്തുകൊണ്ടാ പറയുന്നത്? പോക്കിർത്തരം കൊണ്ടല്ല, സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്. സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്. സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് മൺമറഞ്ഞു പോയ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ഔലിയാക്കളും സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളും യാതൊരു സാമ്പത്തികമായ ആഗ്രഹവുമില്ലാതെ, യാതൊരു ദുന്യവിയായ താല്പര്യവുമില്ലാതെ സമസ്തക്ക് വേണ്ടി മുഴു സമയവും സമർപ്പിച്ച മഹാരഥന്മാരായ ആ ഔലിയാക്കളുടെ പാത പിന്തുടർന്ന് പാവപ്പെട്ട നമ്മളും 2024 സാധുക്കളാണ് നമ്മൾ, വിഡ്ഢികളാണ് നമ്മൾ, വിവരമില്ലാത്തവരാണ് നമ്മൾ, ഒരക്ഷരം അറിയാത്തവരാണ് നമ്മൾ. പക്ഷേ ഈ മഹാന്മാരോടുള്ള മഹബത്ത്, ഇവരോടുള്ള അടങ്ങാത്ത സ്നേഹം, സമസ്തയോടുള്ള യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത മഹബത്ത്, അതിനുവേണ്ടി തല പോകേണ്ടി വന്നാലും, അതിനുവേണ്ടി കൈകാലുകൾ ഛേദിക്കപ്പെട്ടാലും, അതിനുവേണ്ടി എത്ര കുത്തുവാക്കുകൾ വന്നാലും നോ കോംപ്രമൈസ്, സമസ്തക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള ആണത്തത്തിന്റെ ശബ്ദമാണ് ഈ പരിപാടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. യാതൊരു ഈ മഹാന്മാർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ എത്ര ആളുകളെയാണ് നമ്മൾ പരിഹസിക്കുന്നത്. ഇതിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ ആ വരക്കൽക്ക് പിന്നാണ്ട് അടുക്കാൻ അധികാരമുണ്ടോ? ഇതിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ വരക്കലിലേക്ക് പോകുന്നതിനെന്താ അർത്ഥമുള്ളത്? ചെമ്മാട് ദാറുൽഹുദയിലുള്ള ചെറുശ്ശേരി ഉസ്താദിന്റെ ഖബറിന്റെ അടുത്തേക്ക് എങ്ങനെ പോകും? കാളമ്പാടി ഉസ്താദിന്റെ ഖബറിനടുത്തേക്ക് എങ്ങനെ പോകും? ചൊക്ലിയിലുള്ള ഖുതുബി ഉസ്താദിന്റെ മഖാമിനടുത്തേക്ക് എങ്ങനെ പോകും? ആലോചിക്കണം. ഇതൊന്നും അത് കേമല് വന്ന് അങ്ങനല്ല. ആ പറഞ്ഞത് ആരെ കുറിച്ചാണ്? ആ പറഞ്ഞതിനെ അതിശക്തമായി എതിർത്തത് ആരാണ്? എന്നിട്ട് പിന്നെ അതും ശരി ഇതും ശരി എന്ന് പറയരുത്. കുപ്പിച്ചില്ലേറ്റ് കൂട്ടാണ്ടാക്കരുത്. ചോറിന്റെ കൂട്ടാൻ കുപ്പിച്ചില്ലേ ആവരുത്. കെ മൗലവി ശരി, ഖുതുബി ഉസ്താദും ശരി, അതെങ്ങനെ എനിക്ക് മനസ്സിലാണില്ല. അപ്പോ നമ്മൾ വ്യക്തിഹത്യ നടത്തില്ല, ആദർശത്തിന്റെ പോയിന്റാണ് ഈ പറയുന്നത്. ആ പറഞ്ഞ വാക്കിന്റെ ഗൗരവത്രേ, അത് മാത്രം മതി, അത് മാത്രം മതി. ഖുതുബിസ്ഥാനുള്ള സദസ്സിൽ അള്ളാന്റെ അദാബർഗുമെന്ന് പറഞ്ഞ കെ മൗലവി, ആ നാക്ക്, അതെഴുതിയ കയ്യ്, അതിനെയാണ് അബ്ദുൽ ബാരി ഉസ്താദ് ആദ്യ ശക്തമായിട്ട്. അബ്ദുൽ ബാരി ഉസ്താദ് മാത്രല്ല, സമസ്ത അന്നത്തെ ആളുകൾ എത്ര നിഷ്കളങ്കരാണ് അവര്. ഒരു വസ്തുവില്ല, ദുന്യവിയായി ഒരു താല്പര്യവുമില്ല, എത്ര പാവപ്പെട്ടവർ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്റെ വന്യപിതാവ് എപ്പോഴും പറയാറുണ്ട്, എടാ നൂറുകണക്കിന് ആയിരക്കണക്കിന് സമസ്തന്റെ സമ്മേളനങ്ങൾ നടന്നുപോയി. ഇതിലൊക്കെ മഹാരഥന്മാരായ ദുആക്ക് ഇജാബത്തുള്ള ആളുകൾ സദസ്സിൽ സ്റ്റേജിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. കുറെ ആൾക്കാരെ താങ്ങി പിടിച്ചു കൊണ്ടുവരും, വയ്യാതെ കിടപ്പിലായിരിക്കും. സമസ്തയുടെ പരിപാടിയായതുകൊണ്ട് താങ്ങി പിടിച്ച് അവിടെ ഇരുത്തും.
എന്നിട്ട് അവർ ദുആ ചെയ്യും, പടച്ചവനെ സമസ്തയെ ശക്തിപ്പെടുത്തുന്നവരെ നീ ശക്തിപ്പെടുത്തണം അല്ലാ,
സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നീ തകർക്കണം അല്ലാ എന്ന് പറയുമ്പോ കണ്ഠമിടറിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ആമീൻ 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 എന്ന് പറഞ്ഞിട്ടുണ്ടടാ. ആ ദുആക്ക് ഇജാബത്തുണ്ടാകുമടാ. ഉപ്പയുടെ ഉപദേശമാണ് നമ്മൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണത്. ആ ദുആക്ക് ഇജാബത്തുണ്ട്. എത്ര സമ്മേളനങ്ങളാ, എത്ര സമ്മേളനങ്ങളാ, എത്ര കാലം ഇത് തുടങ്ങിയിട്ട്. എല്ലാ സമ്മേളനത്തിനും കൊച്ചു നാൾ മുതൽ, ഞാൻ കുഞ്ഞായിരിക്കുന്ന നാൾ മുതൽ ബാപ്പ കൊണ്ടുപോകും. പരമാവധി നേരത്തെ സമ്മേളനം തുടങ്ങുന്ന എത്രയോ മുമ്പ് കൊണ്ടൊരു ഫ്രണ്ടിലിരുത്തും. അൽഹംദുലില്ലാ, എന്റെ ബാപ്പ 13 കൊല്ലായി മരണപ്പെട്ടിട്ട് അവരെ ദർജ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അതുകൊണ്ടാണ് ഈ സ്റ്റേജിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവരെ മദദ് നമുക്ക് തരട്ടെ. അവരെ ഖബർക്ക് ഞാനിങ്ങനെ സംസാരിക്കുന്ന അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. കൊണ്ടുപോയിരുത്തും. ഉപ്പങ്ങനെ കരയായിരിക്കും. നമുക്ക് ചെറുതായതുകൊണ്ട് എന്താണ് ഈ പറയേണ്ടത് ഒന്നും അറിയില്ല. ഉപ്പ അങ്ങനെ കരയായിരിക്കും. അവിടെ ഇങ്ങനെ സ്റ്റേജിൽ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ, കെ കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, ഇങ്ങനെ ഇരിക്കാണ്. ശോനെ സമസ്തക്ക് ശക്തി പകരും, സമസ്തയുടെ ഖാദിമിങ്ങൾക്ക് കഴിവ് കൊടുക്കറബേ എന്ന് അവരിങ്ങനെ ദ്വാരക്കാൻ. പൊട്ടി കരഞ്ഞ ആളുകൾ ആമീൻ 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 എന്ന് പറയുകയാണ്. ആലോചിച്ചു നോക്കി, യാതൊരു താല്പര്യമില്ലാതെ, ദുന്യവിയായ ഒരു താല്പര്യമില്ലാതെ ആ പാടത്ത് നിലത്ത് നേരെ പതിഞ്ഞിരുന്ന് അവര് പൊട്ടിക്കരഞ്ഞ് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണിത്. ഈ പ്രസ്ഥാനത്തിന് തല പോയാലും കാവൽ നിൽക്കണം, കൈകാലുകൾ ഛേദിക്കപ്പെട്ടാലും കാവൽ നിൽക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ധാരാളം പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. ബിദ്അത്ത് അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമാണ്, അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമാണ്. അത് അള്ളാന്നുള്ള ബോധം ഉള്ളിലുണ്ടെങ്കിൽ ആ ഗൗരവം നന്നായിട്ട് മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും. ആദർശത്തിന്റെ വിഷയത്തിൽ കോംപ്രമൈസ് ഇല്ല.